ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ മുക്കുറ്റി രസായനമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് മുക്കുറ്റി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത് ചെറുളയാണ് കേട്ടോ. ചെറുള ഇപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ഞാനിതിപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ കുറേ നേരമൊക്കെ കാല് താഴെയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നീരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കഴിക്കാം. അതുപോലെ ചില സമയത്ത് നമ്മുടെ ശരീരം ഭയങ്കരമായിട്ട് ഇങ്ങനെ വീർത്തിരിക്കുന്ന പോലൊക്കെ തോന്നും, നീരായിട്ടിങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത് മുക്കുറ്റിയുടെ ഇല മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ചെറിയ ഇലകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ടേബിൾ സ്പൂൺ അളവിൽ അരച്ചെടുക്കുമ്പോൾ എത്രത്തോളം കിട്ടും അതിനനുസരിച്ചിട്ട് പൊട്ടിക്കാം. ഇപ്പം നല്ല ഇല നോക്കിയിട്ട് തന്നെ പൊട്ടിക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവരും ചെയ്യുന്നത് നല്ലതായിരിക്കും. മുക്കുറ്റി എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ പല അസുഖങ്ങൾക്കും നല്ലതാണ്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ പ്രഷർ, ഷുഗറൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് മുക്കുറ്റി സമൂലം എടുത്ത് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇല എത്രത്തോളം കിട്ടിയെന്നുള്ളത് അറിയാലോ. അതിങ്ങനെ നമ്മൾ അതുമെന്ന് തണ്ടുമെന്ന് ഊരിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് ഇല വേണം, എന്ത് എങ്കിലാണ് നമുക്കത് അരച്ച് കഴിഞ്ഞാൽ കിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അസ്ഥിസ്രാവം പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ചെറിയ മക്ക മക്കളൊക്കെ, അതായത് ഒരു പത്ത് പതിനാറ് വയസ്സിൽ തൊട്ടിട്ട് തന്നെ ഇങ്ങനെ ഒരു അസ്ഥിസ്രാവം പോലുള്ള ബുദ്ധിമുട്ട് ചില മക്കൾക്ക് കാണാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ മുക്കുറ്റിയുടെ ജ്യൂസ് എടുത്തിട്ട് ഒരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് അതിൻ്റെ ജ്യൂസ് സമൂലം എടുത്തിട്ട് അരച്ച് അതിൻ്റെ ജ്യൂസ് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗർഭാശയ സംബന്ധമായിട്ടുള്ള മുഴകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറ്റിയെടുക്കാനും നീർക്കെട്ട് മാറ്റിയെടുക്കാനായിട്ടും നല്ലതാണ്. അപ്പോൾ നീർക്കെട്ടുള്ള മക്കൾക്ക് മുക്കുറ്റി എണ്ണ കാച്ചി തേക്കുന്നത് നല്ലതാണ്. രണ്ട് കുരുമുളകിട്ട് മുക്കുറ്റി എണ്ണ കാച്ചി തേക്കുകയാണെങ്കിൽ നീർക്കെട്ടുള്ള ഉണ്ടാവില്ല. അതുപോലെ തന്നെ അലർജിയുള്ള മക്കൾക്കും എണ്ണ തേക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു രസായനം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ കാച്ചി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇളം ചൂടോട് കൂടിയിട്ടാണ് ഞാനിതിലേക്ക് നമ്മുടെ മുക്കുറ്റി ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം വെള്ളം അധികമൊന്നും ചേർക്കാതെ, അതായത് നമുക്ക് അമ്മിയിലിട്ട് അരച്ചെടുക്കാനായിട്ട് എത്രത്തോളം ഒരു തുള്ളി വെള്ളമാണ് നമ്മൾ എടുത്തിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു വെള്ളം മാത്രമേ, ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പം അരച്ചെടുക്കാനായിട്ടുള്ള വെള്ളം മാത്രം ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു മുക്കുറ്റി അരച്ചെടുത്തിട്ടുള്ളത്. നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ച് ഇലയാണല്ലോ ഉള്ളത്. അപ്പോൾ കല്ലിൽ അരച്ചെടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളം ചൂട് പാലിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇളം ചൂടിൽ തന്നെ നമ്മളത് കുടിക്കുക. നമ്മുടെ ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവരും ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒരു ഏഴ് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്യുക. നമ്മുടെ ചെറുപ്പം നിലനിർത്താനായിട്ട്, യൗവനം നിലനിർത്താനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം തന്നെ റിസൾട്ട് കിട്ടുമെന്നല്ല, നിങ്ങളത് കഴിക്കുന്നത് നല്ലതാണ് നമ്മുടെ ശരീരത്തിൽ.
പ്രായം വരുംതോറും നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരുവിധം നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്യുക. ഈ ഒരു കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി വെച്ചിട്ടായാലും എണ്ണ തേച്ചുള്ള കുളിയായാലും എല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ആരും ചെയ്യാൻ മടി വിചാരിച്ചിരിക്കേണ്ട. അപ്പോൾ നമ്മൾ നമ്മൾ അപ്പം മുക്കുറ്റി ലേഹ്യം തയ്യാറാക്കുന്നതൊക്കെ ഞാൻ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ട് നോക്കുക. അതേപോലെ തന്നെ മുക്കുറ്റിയുടെ എണ്ണ കാച്ചിയെടുക്കില്ലേ, അലർജി ഉള്ളവർക്കൊക്കെ, അലർജി ഉള്ള മക്കൾക്കൊക്കെ തേച്ച് കൊടുക്കാനൊക്കെ നല്ലതാണ്. അതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണുന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു mukuttirasaayanam അപ്പം അമ്മ കഴിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യാനായിട്ട് മറക്കരുത്. ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവരും ചെയ്ത് നോക്കുക. ഏഴ് ദിവസം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.